ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സമാധാനമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നധികം നിങ്ങളെ ബോറടിപ്പിക്കാത്ത വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ വീഡിയോ ഓപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വരൂ, വീഡിയോയിലെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരേക്കർ ഭൂമിയാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാടാണ്. പാലക്കാട് കൊല്ലങ്കോടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന കേരളത്തനിമയെ നിലനിർത്തുന്ന നമ്മുടെ കൊല്ലങ്കോടാണ് ഇന്നത്തെ സ്ഥലമുള്ളത്. നമുക്ക് കാണാം, വീഡിയോയിലേക്ക് പോകാം. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരുപാട് നല്ല കാഴ്ചകളാണ് കൊല്ലങ്കോട് നമുക്ക് സമ്മാനിക്കുന്നത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഒരേക്കർ ജന്മന്തീർ ഭൂമിയാണ് മൊത്തത്തിലുള്ളത്. പാലക്കാട് കൊല്ലങ്കോട് മുതലമട പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണിത്. ഏതൊരു കൃഷിക്കും പറ്റിയിട്ടുള്ള മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. നിലവിൽ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് നല്ല ഇനത്തിൽപ്പെട്ട മാവുകളാണ്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന നല്ല ഇനത്തിൽപ്പെട്ടിട്ടുള്ള മാവുകളാണ് ഇവിടെ ഉള്ളത്. മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നതിനാൽ തന്നെ ഇവിടെ കൂടുതലും മാംഗോ മരങ്ങളാണ് കൃഷി ചെയ്തിട്ടുള്ളത്. മാവുകൾ വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കൃഷികൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനും പറ്റിയിട്ടുള്ളൊരു മണ്ണും കാലാവസ്ഥയാണ്. ഏതൊരു കൃഷിക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഒരു ഏരിയയാണ്. ജനവാസ മേഖലയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ബോർവെല്ലടിച്ചാൽ ധാരാളം വെള്ളം ലഭിക്കുന്നൊരു സ്ഥലമാണ്. ഫാമുകൾ നടത്താനും മൃഗങ്ങളെ വളർത്താനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. എല്ലാ തരത്തിലും എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണുന്നത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളതെന്നും വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വിലക്കുറവിലും എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ കാണാൻ ശ്രമിക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വരൂ, നമുക്ക് പറമ്പൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വളരെ നിരന്ന നല്ലൊരു പ്ലോട്ടാണിത്. കുന്നുകളോ ചെരുവുകളോ മലകളോ അങ്ങനെയൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് കൊണ്ട് നടക്കുന്ന പറമ്പാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ ഒരേക്കർ സ്ഥലത്തിന് ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഏക്കറിന് ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. നേരിട്ട് കണ്ട് സംസാരിച്ചാൽ കുറച്ച് വില താഴ്ത്തി കിട്ടാനും സാധ്യതയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye.